വീട്ടിലെ ഏറ്റവും ശല്യക്കാരായ പല്ലിനെയും പാറ്റാനെ തുരത്താനും അതുപോലെ തന്നെ മഴക്കാലം ആകുമ്പോഴത്തേക്ക് വീട്ടിലേക്ക് കയറി വരുന്ന കൊതുകിനെ ഈച്ചനെയൊക്കെ തുരത്താൻ പറ്റുന്ന സൂപ്പർ കിടുക്കാച്ചി സൂത്രങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അന്നപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാരണം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീടിനുള്ളിലെ പല്ലി പാറ്റാൻ്റെയൊക്കെ ശല്യം എങ്ങനെ തീർക്കാം, കൊല്ലാതെ തന്നെ നമുക്ക് വീടിൻ്റെ ഉള്ളിൽ നിന്നും പരിസരങ്ങളിൽ നിന്നും എങ്ങനെ ഇതുങ്ങളെ തുരത്തി ഓടിക്കാമെന്നുള്ള കിടുക്കാച്ചി ഒരു സൂത്രമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഫസ്റ്റ് അതിനായിട്ടൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1.5 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മഞ്ഞൾപ്പൊടിയും കൊണ്ടുള്ള സൂത്രമാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്ന കാര്യം. മഞ്ഞൾപ്പൊടി ഒരു നിസ്സാരക്കാരനല്ല കേട്ടോ, വളരെ നല്ലൊരു സൂത്രമാണിത്. അപ്പോൾ അതിലേക്ക് നമുക്ക് വീട്ടിലെ ബിസ്ക്കറ്റ് അല്ലെ ബ്രെഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഒന്ന് പൊടിച്ചിടുക. ബിസ്ക്കറ്റാണ് ഏറ്റവും ഇഷ്ടം. എൻ്റെ കയ്യിൽ ബ്രെഡേ ഉള്ളായിരുന്നു. ആ ബ്രെഡ് ഞാൻ ആ മഞ്ഞൾ പൊടിയിലേക്ക് പൊടിച്ചിട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ വീട്ടിൽ ഈ കളയാൻ വെച്ചിരിക്കുന്ന ഗുളിക കാണുമല്ലോ, ഡേറ്റ് കഴിഞ്ഞ ഗുളിക കളയരുത് ആരും. അതിൽ ഒരു ഗുളിക എടുക്കുക, പാരസെറ്റാമോളിൻ്റെ ഒരു ഗുളിക ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഒരു ചപ്പാത്തിക്കോലും കൊണ്ട് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. ഫൈനായിട്ട് പൊടിച്ചെടുത്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ മിക്സിയിലേക്ക്, മഞ്ഞൾ പൊടിയുടെ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് കണ്ടില്ലേ, ഇത് മൂന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം 1 ടീസ്പൂൺ വെള്ളം മതി, ഒരുപാട് വെള്ളം വേണ്ട കേട്ടോ. നമുക്കിത് ചപ്പാത്തി കുഴക്കുന്ന പോലെ ഒന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് ഞാൻ കുറച്ച് അതിൻ്റെ കൂടെ തന്നെ ഈ വെള്ളം ഒഴിക്കുന്നത് കൂടെ തന്നെ നമുക്ക് ഇതിലേക്ക് ഈ എലികളെയും പല്ലികളെയും ആകർഷിക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് എലികൾക്ക് ഇതിൻ്റെ മണം വലിയ ഇഷ്ടമാണ്. എന്താ നമ്മുടെ ശർക്കര, ഈ ശർക്കരയുടെ ആ മണം വലിയ ഇഷ്ടമാണ്. അപ്പോൾ അത് ആകർഷിച്ച് കൊണ്ടുവന്ന് ഇത് കഴിച്ചിട്ട് പോകും കേട്ടോ. നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. എന്നിട്ട് ഇത് ഇച്ചിരി ഒരു സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഇതേ രീതിയിൽ നമ്മൾ ചപ്പാത്തിക്ക് ചെറിയ ഉരുളകളാക്കത്തില്ല എന്ന രീതിയിൽ ചെറിയ ചെറിയ ഉരുളകളാക്കി മാറ്റുക. ഇത് കണ്ടില്ലേ, ഞാനിപ്പോൾ ഈ ഒരു ഉരുളയായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് പിച്ചി പിച്ചി കുറച്ച് ചെറിയ ചെറിയ ഉരുളകളാക്കി ഇത് ഇതുപോലെ ഒന്നാക്കി മാറ്റുക. ഇത് മാറ്റിയിട്ട് പല്ലി എലിയൊക്കെ വരുന്ന ഏത് ഭാഗത്താണ് ആ ഭാഗത്തേക്ക് കൊണ്ടിത് വെച്ച് കൊടുക്കുക. കാര്യം എനിക്കിവിടെ ശല്യമായിട്ട് തോന്നി തട്ടിൻ്റെ പുറമൊക്കെ ആയത് കാരണമാണ്, തട്ടും പുറമൊക്കെ ഉള്ളത് കാരണം അവിടെയൊക്കെയാണ് എനിക്ക് കൂടുതലും ശല്യം വരുന്നത്. അതിലേക്ക് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാനിത് വെക്കുന്നത് നേരെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലാണ്. ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ നമ്മൾ ഫുഡൊക്കെ ഡെയിലി ഉണ്ടാക്കുമ്പോൾ എന്തൊക്കെ എത്ര ക്ലീൻ ചെയ്തിട്ടെന്ന് പറഞ്ഞാൽ എലി കയറി ഇറങ്ങും, ഉറപ്പാണ് കേട്ടോ. എനിക്കങ്ങനെ സംഭവിക്കാറുള്ളതാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്തിട്ടതിന് ശേഷം മാത്രം സന്ധ്യ സമയത്ത് വേണം ഇത് വെച്ച് കൊടുക്കാനായിട്ട്. ഇത് കണ്ടില്ലേ, എന്നിട്ട് ഓരോ ഉരുളകൾ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. പിന്നെ ആ പാത്രത്തിലായിട്ട് തന്നെ ഞാൻ 4 എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലും വെച്ച് കൊടുക്കുക. പക്ഷേ ഞാനിത് ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലല്ല വെച്ച് കൊടുക്കുന്നത്, നേരെ തട്ടിൻ്റെ പുറത്താണ് വെച്ച് കൊടുക്കുന്നത്. ഇത് വീഡിയോ എടുക്കാൻ മേളിൽ കയറാൻ പറ്റാത്ത കൊണ്ടാണ് ഞാനിങ്ങനെ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിൽ വെച്ച് കാണിക്കുന്നത്. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ എവിടെയാണോ എലി വരുന്നത് ആ വശത്ത് മാത്രം വെച്ച് കൊടുക്കുക. പിന്നെ പ്രത്യേക ശ്രദ്ധ, വീട്ടിൽ വളർത്തുമൃഗങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുങ്ങളെല്ലാം പിടിച്ച് അടച്ചിട്ടതിന് ശേഷം മാത്രം നിങ്ങളിങ്ങനെ ചെയ്ത് കൊടുക്കാവുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് എലീനെയും പല്ലീനെയും പാറ്റാനൊന്നും കൊല്ലാൻ വേണ്ടിയിട്ടല്ല, ഇതുങ്ങളെ വീട്ടിൽ നിന്നും പരിസരങ്ങളിൽ നിന്നും ഓടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ടിപ്പ് ഞാൻ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും. മഞ്ഞൾപ്പൊടിയൊക്കെ നല്ലൊരു എഫക്റ്റാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യ്. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെ തണുപ്പൊക്കെ ആകുമ്പോഴത്തേക്ക് കയറി വരുന്നതാണല്ലോ ഉറുമ്പുകൾ. അതും കടിച്ച് നമ്മളെ കടിച്ച് ശരിയാക്കുന്ന സൈസുള്ള ഉറുമ്പുകൾ. ആ ഒരു ഉറുമ്പുകൾ ഇങ്ങോട്ട് വന്ന് കടിച്ചാൽ എന്തൊരു വേദനയല്ലേ. ആ ഉറുമ്പുകളെ തുരത്താൻ വേണ്ടിയുള്ള ടിപ്പാണ്. അതിലേക്ക് ഒരു പേപ്പറിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇടും. നിങ്ങൾക്ക് എത്ര വേണോ കുറച്ച് ഏറെ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ ഉറുമ്പ് വരുമ്പോൾ നമുക്കിതിനെ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് പൗഡർ, ഈ ഡേറ്റ് കഴിഞ്ഞ് പൗഡറൊക്കെ എല്ലായിടത്തും കാണുമല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് അതിനനുസരിച്ചുള്ള പൗഡർ കൂടി ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ പൗഡർ ടിന്ന് കാണും, എല്ലാവരുടെ വീടുകളിലും കാലിയായ ടിന്ന് കാണും, അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം തന്നെ നമ്മൾ പൗഡർ ഇടുന്ന പോലെ തന്നെ ഉറുമ്പുള്ള ഭാഗത്തേക്കെല്ലാം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് മുഖത്തൊന്നും എടുത്തിട്ടത് കൊച്ചു കുട്ടികളൊക്കെ എടുത്തിടും പൗഡറാന്ന് പറഞ്ഞുകൊണ്ട് അത് മാറ്റി എവിടെയെങ്കിലും കയ്യെത്താത്തടത്ത്, കുട്ടികളുടെ കയ്യെത്താത്തടത്ത് വെക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഞാൻ കണ്ടു മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇന്നിട്ട് കാണിക്കും. ഇപ്പോൾ ഇവിടെ ഉറുമ്പൊന്നുമില്ല കേട്ടോ, എല്ലാം ഇങ്ങനെയൊക്കെ ഞാൻ ഇട്ട് അതെല്ലാം പോയതാണ്. ഞാൻ ഇപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി ഇങ്ങനെ കാണിക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ ഇങ്ങനെ ഒത്തിരി ഉറുമ്പ് ശല്യമുള്ള ഒത്തിരി പേരുടെ സവനയുടെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഉറുമ്പിനെ പെട്ടെന്ന് തുരത്താൻ പറ്റുന്ന ടിപ്പ് പറഞ്ഞു തരാമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് പറ്റിയ ടിപ്പാണ് ഈ മഞ്ഞൾപ്പൊടിയും പൗഡറും മാത്രം മതി കേട്ടോ. ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കണ്ടിട്ട് എനിക്ക് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അടിപൊളി റിസൾട്ട് ആയിരിക്കും കേട്ടോ. ഒരു സൈഡ് നമുക്ക് ഈ ഭിത്തിയുടെയൊക്കെ സൈഡ് വഴിയൊക്കെ ആയിരിക്കും ഉറുമ്പ് വരുന്നത്. പഞ്ചസാര പാത്രം എന്തെങ്കിലുമൊക്കെ വീണ് കിടപ്പുണ്ടെങ്കിൽ അവിടെ എല്ലാം ഉറുമ്പ് വരും. അപ്പോൾ ഇത് മാത്രം മതി. അപ്പോൾ ഇതിന് സൈഡ് എഫക്റ്റ് കാര്യങ്ങളൊന്നുമില്ല. പൗഡറും അതുപോലെ തന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടി ആയത് കാരണം നമുക്ക് യാതൊരു ദൂഷ്യഫലങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് subscribe സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കരുത്. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ പൗഡർ ടിന്നിൽ ഇതുകൂടെ ഒന്നാക്കിയിട്ട് ഒന്ന് വെക്കുവാണെങ്കിൽ വീട്ടിൽ ഉറുമ്പിൻ്റെ ശല്യം ഇല്ലാതിരിക്കും. അതുപോലെ പാറ്റാ ശല്യങ്ങളും മാറുന്നതായിരിക്കും. ബാത്റൂമിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ പാറ്റാ ശല്യം തണുപ്പ് പറ്റി വരും, അതിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ സൈഡിലൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പാറ്റാ ശല്യം ഇല്ലാണ്ടാകുന്നതാണ് കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് ചോദിച്ചാൽ, ഇത് കണ്ടില്ലേ, നമ്മുടെ വീട്ടിൽ ഭയങ്കരമായിട്ട് ശല്യപ്പെടുന്ന കൊതുക്, അതുപോലെ ഈച്ച, പൊടി ഈച്ച അല്ലേ. എന്തൊരു ഫുഡൊക്കെ തുറന്ന് വെച്ചാലും ഈച്ചയുടെയും പൊടിയീച്ചയുടെ ബഹളമായിരിക്കും അത്. അപ്പോൾ ഇതിനെല്ലാം ഓടിക്കാൻ വേണ്ടി, വീട്ടിൽ നിന്ന് ഓടിക്കാൻ വേണ്ടിയുള്ള സൂപ്പർ ടിപ്പാണ് അടുത്തത്. അതിനായിട്ടൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത് വേണമെങ്കിൽ ഒന്നിച്ച് ചെയ്ത് വെക്കാമെന്നുള്ളത് കേട്ടോ. അപ്പോൾ 2 ടീസ്പൂൺ ആണെങ്കിലും മഞ്ഞൾപ്പൊടി ആണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കടുകെണ്ണയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. കടുകെണ്ണ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. കടുകെണ്ണ സൂപ്പർ സാധനമാണ് കേട്ടോ. അപ്പോൾ കടുകെണ്ണ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കടുക് ചതച്ചിട്ട് എണ്ണയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അതിൻ്റെ ഞാൻ ഒരു വീഡിയോ ഇടാം കേട്ടോ എങ്ങനെയാന്ന്.
എന്നിട്ട് അതിലേക്ക് ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന കടുകെണ്ണ തന്നെയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ഇവിടെ കർപ്പൂരമില്ല, നല്ല പച്ച കർപ്പൂരം. ഈ ഒരു കർപ്പൂരം എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുള്ളൂ. പക്ഷേങ്കിൽ ഇതിൽ നല്ലത് നമുക്ക് അങ്ങാടി കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും പച്ച കർപ്പൂരം. അതിന് ഭയങ്കര ഒരു മണമാണ് കേട്ടോ, നല്ലൊരു മണമാണ്, ഇതിലും നല്ലൊരു മണമാണ്. ആ പച്ചക്കർപ്പൂരം കൂടെ മേടിച്ചത് ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ടതിന് ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം, നല്ലപോലെ പൊടിച്ചിടണം. അതിന് ശേഷം നമുക്ക് ഒരു തിരിയിട്ട് കത്തിച്ച് വെക്കുവാണെങ്കിൽ വീടിൻ്റെ അകം ഫുള്ള് നല്ലൊരു മണമായിരിക്കും. അത് മാത്രമല്ല, പിന്നെ കൊതുക്, ഈച്ച, ചെറിയ ചെറിയ പ്രാണികളൊന്നും നമ്മുടെ വീടിനുള്ളിൽ കടന്നു വരത്തില്ല. അഥവാ വീടിനുള്ളിലുണ്ടെങ്കിൽ അത് ഫുള്ളും പുറത്തോട്ട് പോകുന്നതായിരിക്കും. പിന്നെ വീടിൻ്റെ പരിസരത്ത് പോലും അത് വരത്തില്ലെന്ന് ഉറപ്പാണ് കേട്ടോ. ഇപ്പം നമ്മുടെ കയ്യിൽ മൺചിരാതില്ലാത്തവരുണ്ടെങ്കിൽ നമുക്കിതുപോലെ സ്റ്റീലിൻ്റെ ചെറിയൊരു പ്ലേറ്റ് എടുക്കുക, അതിലേക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. ഇത് കൂടുതൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഒരു കുപ്പിയിലാക്കി വെക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ചിരാതിലൊക്കെ ഒഴിച്ച് വെക്കുവാണെങ്കിൽ, ഒന്ന് കത്തിച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് ഡെയിലി എപ്പോഴും ഓടിപ്പോയി ഉണ്ടാക്കേണ്ട കാര്യമില്ല. പിന്നെ ഞാൻ കുറച്ച് തന്നെ ഇവിടെ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് കണ്ടില്ലേ, ഈ നമ്മുടെ വീട്ടിൽ ഒന്നെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ തിരി ഇല്ലെങ്കിൽ കോട്ടൻ്റെ വെള്ളത്തുണി കാണുമല്ലോ, അപ്പോൾ ആ ഒരു തുണി ഒന്ന് ചെറുതായിട്ടൊന്ന് ചുരുട്ടിയെടുക്കുക. അല്ലെങ്കിൽ ഇതുപോലെ നമ്മുടെ ഇവിടെ വിളക്കെണ്ണയൊക്കെ ഉപയോഗിക്കുന്ന വിളക്ക് കൊടുക്കുന്ന തിരിയുണ്ടല്ലോ, ആ ഒരു തിരി വീട്ടിലുണ്ടെങ്കിൽ അത് ഇതിലൊന്ന് മുക്കി എണ്ണയിലൊന്ന് ജസ്റ്റ് മുക്കിയെടുത്ത ശേഷം ഇതുപോലെ തിരിയിടുക. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഇങ്ങനത്തെ തിരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിലൊന്ന് ആദ്യം നമ്മളെടുത്ത ബൗളിൽ തന്നെ ഒന്നിട്ടൊന്ന് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടാണ്, അത് കാര്യം അതിൽ ഇച്ചിരി എണ്ണയുള്ളതായി ആയതുകൊണ്ട് ഞാൻ അതിലിട്ട് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ദേ ഇതുപോലെ ഞാനൊന്ന് വെച്ചിട്ട് ഇത് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. നല്ലൊരു മണമാണ് കേട്ടോ. ഇത് നമ്മളിത് പുകയുമ്പോൾ മഞ്ഞൾ പൊടിയുടെ ആ ഒരു മണവും കർപ്പൂരത്തിൻ്റെ മണവും കൊണ്ട് നമുക്ക് നല്ലതാണ് കേട്ടോ. നമ്മുടെ ശ്വാസത്തിനാണെങ്കിൽ നമുക്കത് ശ്വസിച്ചാലൊന്നും ഒരു കുഴപ്പവും വരത്തില്ല, നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. അതുപോലെ കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൊതുക് തൊട്ടിക്കകത്തൂടെ നെറ്റിട്ടെന്ന് പറഞ്ഞാൽ അതിൽ കൂടെ കയറി കടിക്കും കുഞ്ഞുങ്ങളെ. അതുപോലെ ഉണ്ട്. അത് കുഞ്ഞു കുട്ടികളുടെ ശ്വാസമൊക്കെ എടുക്കുമ്പോഴത്തേക്കും അതിലൊരു യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ല. ഇത് നല്ലൊരു മണമായത് കാരണം അസുഖങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അത് നമ്മൾ വെളിയിൽ നിന്ന് മേടിക്കുന്ന കൊതുക് തിരി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് വെക്കുമ്പോൾ അത് ഭയങ്കര നമുക്ക് പ്രശ്നമാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നമ്മുടെ വീടിനുള്ളിൽ കട്ടിലിനടിയിൽ, ജനൽ കർട്ടൻ്റെ സൈഡിൽ ഇങ്ങനെയെല്ലാം കൊണ്ടൊന്ന് ഇങ്ങനെ ഒന്ന് കാണിച്ചു കൊടുക്കുക. അഥവാ നിങ്ങൾക്ക് ഇങ്ങനെ എടുത്തുകൊണ്ട് പോകാൻ വയ്യെന്നുണ്ടെങ്കിൽ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ ജനലിൻ്റെ ഏത് ഭാഗത്താണോ അവിടെ എവിടെയെങ്കിലും കൊണ്ട് വെക്കുക. ഇപ്പോൾ ഡൈനിങ് ടേബിളിൻ്റെ മുകളിലാണ് ഞാൻ വെച്ച് കൊടുത്തിരിക്കുന്നത്. അതങ്ങനെ വെച്ചാൽ മതി, കൊതുകിൻ്റെ ശല്യം ഉണ്ടാകത്തേ ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ഈ 3 ടിപ്പുകൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ടും കൂടെ ചെയ്യാൻ പറയണം. അതുപോലെ തന്നെ എൻ്റെ ഒരുപാട് ടിപ്പുകൾ, യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ ഞാനിത് ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ ഇത് കണ്ടില്ലേ, നിങ്ങൾക്ക് ഇങ്ങനത്തെ പ്ലേറ്റ് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ചിരാതാണെങ്കിലും മതി. ഈ ചിരാതിലോട്ട് വെച്ചിട്ട് ശേഷം നിങ്ങൾക്ക് കത്തിച്ച് വെക്കുകയാണെങ്കിൽ അവിടെ ഇരുന്നോളും. അപ്പോൾ അത് എണ്ണയൊന്ന് തീരുമ്പോൾ ഈ എണ്ണ ഇച്ചിരി ഇച്ചിരി കൊണ്ടുവന്ന് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഈ 3 ടിപ്പുകളും വളരെ യൂസ്ഫുള്ളായ ടിപ്പുകളാണ്. അപ്പോൾ ചെയ്ത് നോക്കൂ, ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ.
അപ്പം ഞാൻ കുറച്ച് ചിരാതിലോട്ടും കൂടെ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ വീടിൻ്റെ അകം എല്ലാം ഒന്നിങ്ങനെ പുകഴ്ത്തി കൊണ്ടുപോയി ജനലിൻ്റെ കർട്ടൻ്റെ ഭാഗങ്ങളെല്ലാം ഞാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കൊതുകിൻ്റെ ശല്യം, ഇപ്പോൾ സന്ധ്യയാകുമ്പോൾ ഭയങ്കര കൊതുകാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നല്ല റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്, നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ നിങ്ങളും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. കണ്ടില്ലേ, ഞാനിത് മൺചിരാതിലേക്ക് മാറ്റിയിട്ടുണ്ട്. മൺചിരാതി വേണേൽ വെക്കാം, സ്റ്റീൽ പാത്രത്തിൽ വെക്കുന്ന ഇഷ്ടമല്ലെങ്കിൽ മൺചിരാതിലാണ് നിങ്ങൾക്ക് വെക്കാം. അപ്പോൾ ഞാനിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇന്നത്തെ ഈ ടിപ്പുകളെല്ലാം ചെയ്ത് നോക്കുമല്ലോ. മഞ്ഞൾപ്പൊടി സൂപ്പറാണ്. മഞ്ഞൾപ്പൊടി ശരിക്കും നമ്മളെ ഞെട്ടിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.